ഇന്നലത്തെ ബാൻഡിനുള്ള അടി ഞാൻ പറഞ്ഞില്ലേ ഗെയ്സ്, ഇന്നലത്തെ ബാൻഡിനുള്ള അടി, അതായത് ഷാനവാസിൻ്റെ പിന്നാലെ അനീഷ് നടക്കുന്ന കാരണം ഷാനവാസ് ഊരി അക്ബറിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ബെന്നി ബെന്നിയാണെങ്കിൽ എല്ലാവരും കൂടെ ആക്രമിക്കുന്ന കാരണം ബെന്നി ഊരിക്കൊടുത്തു. അങ്ങനെ ബെന്നിയുടെ കയ്യിലും ഇപ്പം ഇല്ല, ഷാനവാസിൻ്റെ കയ്യിലും ഇല്ല. അങ്ങനെ ബിഗ് ബോസ് അത് റദ്ദാക്കി. എന്നിട്ട് ഇന്ന് രാവിലെ വിളിച്ചിട്ട് എല്ലായിടത്തും ചോദിച്ചു, ബാൻഡ് കയ്യിലുള്ളവരുടെ സാധനങ്ങളെല്ലാം കിട്ടും, അല്ലാത്തവരുടെ സാധനം തിരിച്ചു കൊണ്ടുവയ്ക്കാനായിട്ട് എട്ടിൻ്റെ പണി, എട്ടിൻ്റെ അല്ല ഏഴിൻ്റെ പണി കൊടുത്തു. എന്നിട്ട് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിൽ കുറേ ഷേവിങ് ക്രീം കൊടുത്തിട്ട് ബിഗ് ബോസ് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതലായിട്ട് മുഖത്ത് തേക്കുന്നവർക്കാണ് ക്യാപ്റ്റൻ ടി ക്യാപ്റ്റൻ ആവാനുള്ള യോഗ്യതയുള്ളതെന്നാണ്. ഇവരെല്ലാവരും കൂടുതലായിട്ട് എല്ലാവരും തേച്ചത് നമ്മുടെ അനീഷിനെയാണ്. അനീഷിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് എല്ലാവരും അനീഷിൻ്റെ മുഖത്ത് ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞ് കൊണ്ട് തേച്ച് കൊടുത്തു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് വന്നപ്പോഴാണ് എല്ലാവരും അന്തം വിട്ട് നോക്കുന്നത്. ഏറ്റവും കൂടുതൽ മുഖത്ത് ഷേവിങ് ക്രീം ആയ ആളാരാണെന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ അത് അനീഷായിരുന്നു. അപ്പോൾ ഇന്നത്തെ ടാസ്ക് ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് അനീഷാണ്. അപ്പം ഇവിടുത്തെ ആദ്യത്തെ ക്യാപ്റ്റൻ അനീഷാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കുന്നു. പിന്നെ ബിഗ് ബോസ് എല്ലാവർക്കും പണിയെടുക്കാനായിട്ട് ബിഗ് ബോസ് കൊണ്ടുവച്ചിരുന്ന മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് രാവിലെ എല്ലാവരും മേക്കപ്പ് ചെയ്തു. ബിഗ് ബോസ് വന്നിട്ട് ചോദിച്ചു, എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, അവിടെ ഇരുന്ന മേക്കപ്പ് സാധനങ്ങൾ എൻ്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എന്തിനാണ് എടുത്തത് എന്ന് ചോദിച്ചു. ഇവർക്ക് എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇവർ ഇന്നലെ വന്ന ഇതിൽ നമ്മൾ കാണണ്ടേ? ഇവരെ മേക്കപ്പ് ചെയ്യാതെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവരെ തിരിച്ചറിയാൻ പറ്റില്ല, അതവർക്കും അറിയാം. അതുകൊണ്ട് അവർ രാവിലെ എടുത്ത് മേക്കപ്പ് ചെയ്തു. ഇന്നലെ വന്ന വരവിൽ അവരെ നമ്മൾ രാവിലെ മേക്കപ്പ് ഇല്ലാതെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് അവർക്കറിയാം. അടുത്ത അപ്ഡേഷനുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. ടാറ്റാ.